ഹലോ ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പൊ നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോന്റെ ടോപ്പിക് എന്താണെന്ന് വെച്ചാൽ, അങ്ങനെ പ്രത്യേകിച്ച് ഇന്ന് ടോപ്പിക് ഒന്നുമില്ല. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ ഇവിടെ winter ആണ്. അപ്പൊ winter ഏകദേശം ഇങ്ങനെ കഴിയാറായോ എന്ന് ചോദിച്ചാൽ ആയിട്ടില്ല. പക്ഷെ കുറച്ച് ദിവസമായിട്ട് സ്നോ ഒന്നുമില്ല. ഉള്ള സ്നോ ഒക്കെ ഇങ്ങനെ അലിഞ്ഞ് ആകെ ചളിപിളിയായി, റോഡൊക്കെ ആകെ ചളിപിളിയായി കിടക്കുകയാണ്. ചില സ്ഥലത്ത് കുറച്ച് ഐസി അങ്ങനെയുണ്ട്. അപ്പൊ ഇന്നെനിക്ക് ഓഫ് ഡേ ആണ്. ഇന്ന് പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല, ജസ്റ്റ് വീട് ക്ലീനിങ്ങും ബാക്കി പരിപാടികളൊക്കെയാണ്. അപ്പൊ ഞാനിപ്പോ ഇവിടെ അടുത്ത് തന്നെ Faust എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട്. അപ്പൊ ആ ഫോസ്റ്റിലേക്ക് ഞാൻ പോവാണ്. ഇന്ന് വീണ ജോലിക്ക് പോയിട്ട് ഇന്ന് ഹൈപ്രൈറിയിലായിരുന്നു. ഹൈപ്രൈറി എന്ന് പറഞ്ഞ സ്ഥലത്താണ് വീണയ്ക്ക് ജോലി ഉണ്ടായിരുന്നത് ഇന്ന്. അപ്പൊ അത് കഴിഞ്ഞ് തിരിച്ച് വരുന്ന വഴിക്ക് ഈ Faust എന്ന് പറയുന്ന ഇൻ ബിറ്റ്വീൻ ആണ്. അപ്പൊ അവിടെ പോയിട്ട് ഞാൻ വീണയെ പിക്ക് ചെയ്യാൻ പോവാണ്. അപ്പോൾ അങ്ങോട്ട് ഇറങ്ങുമ്പോൾ ഞാൻ ഞാൻ വിചാരിച്ചു ജസ്റ്റ് ഇങ്ങനെ പോകുന്ന വഴിക്കുള്ള കാഴ്ചകളും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിക്കാം എന്നൊക്കെ. കൂട്ടത്തിൽ വേറെ എന്തെങ്കിലും ഉൾപ്പെടുത്താൻ പറ്റുമോ എന്ന് നോക്കട്ടെ. Let's see. നമ്മുടെ ഹോള് ഇച്ചിരി അലങ്കോലമായിട്ട് കിടന്നുണ്ടായിരുന്നു. നമ്മുടെ പാറക്കുട്ടൻ്റെ ടോയ്സും അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് ഓരോ കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പൊ അതൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇന്നത്തെ പ്രധാന പരിപാടി അതായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, പുറത്ത് ഇത് കണ്ടോ, ആകെ ഇങ്ങനെ ചളിയൊക്കെ ആയിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. പിന്നെ ഇതും കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ ദിവസമല്ല, കുറച്ചായി നമ്മുടെ കുക്കിംഗ് റേഞ്ച് കേടായി പോയി. അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ മൈക്രോവേവ് ഓവനും കേടായി പോയി. അപ്പോൾ നമ്മൾ പുതിയതായിട്ട് ഒന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. I mean മൈക്രോവേവും അതുപോലെ തന്നെ റേഞ്ചും പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഞങ്ങൾ ഫിക്സ് ചെയ്തു ഇവിടെ തന്നെ. ഇത് കാര്യമായിട്ടൊന്നുമില്ല, ജസ്റ്റ് പ്ലഗ് ഇൻ ചെയ്താൽ മതിയായിരുന്നു. പക്ഷേ ഈ സംഭവത്തിന് നമ്മുടെ അടുത്ത് പഴയത് വേറൊരു ബ്രാൻഡായിരുന്നു. അപ്പോൾ അതിൻ്റെ അതിൻ്റെ സ്ക്രൂവും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ നിങ്ങൾ കാണുന്നത്. പക്ഷേ പുതിയത് വാങ്ങി നമ്മൾ സാംസങ്ങാണ് വാങ്ങിയത്. അപ്പോൾ അതിൻ്റെ ഒരു ഫിറ്റിങ് വേറൊരു പരിപാടിയാണ്. അപ്പോൾ ഇന്ന് വൈകുന്നേരം ഒരു ചേട്ടൻ വരാമെന്ന് പറഞ്ഞിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ. അപ്പോൾ പുള്ളിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ അതുപോലെ തന്നെ ദേ ഇത് നമ്മൾ അവിടുന്ന് അഴിച്ച് എടുത്ത് കളഞ്ഞതാണ്. നമ്മുടെ പഴയ പഴയ കുക്കിംഗ് റേഞ്ചും അതുപോലെ തന്നെ മൈക്രോവേവാണ്. അത് കണ്ടില്ലേ, ഇത് പിന്നെ ഇത് കണ്ടോ, ഇതായിരുന്നു അതിൻ്റെ പ്രശ്നം. ഇതിവിടെ പൊട്ടിയിട്ട് ചൂട് വരുന്നത് ഭയങ്കര കൂടുതലായിരുന്നു ചൂട് വരുന്നത്. അപ്പോൾ ഒന്നും അങ്ങനെ കുക്ക് ചെയ്യാനായിട്ട് നല്ല ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ നമ്മളതൊന്ന് റീപ്ലേസ് ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മുടെ പുതിയ മൈക്രോവേവ് അപ്പോൾ ഇത് ഫിക്സ് ചെയ്യണം. ഇതിന് കുറച്ച് പരിപാടികളുണ്ട്. കാരണം എക്സോസ്റ്റ് ഇവിടെ മേലെന്ന് ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ സാധാ മൈക്രോവേവ് പോലെയല്ല. അപ്പോൾ അങ്ങനെയൊക്കെ ഇത് അതിൻ്റെ ഒരു ആ ബാക്കിൽ ഫിക്സ് ചെയ്യേണ്ട മെറ്റൽ റോഡാണ്. അപ്പോൾ ഇത് നമ്മൾ ആ വാളിലേക്ക് ഫിക്സ് ചെയ്തിട്ട് അതിൻ്റെ മേലെ വേണം മൈക്രോവേവ് വെക്കാൻ. അപ്പോൾ എന്തായാലും അത് ഇന്ന് വൈകുന്നേരം ഫിക്സ് ചെയ്യും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഗൈസ് വരൂ, നമുക്ക് Faust വരെ പോയിട്ട് വരാം. ഓക്കെ, ഇത് ലഞ്ചൊന്നും കഴിച്ചില്ല. ഇങ്ങനെ ഈ ഓഫ് ഡേ ആവുമ്പോൾ അതങ്ങനെയാണ്. അപ്പോൾ കണ്ടില്ലേ, ഞാൻ പറഞ്ഞ പോലെ ഇന്ന് പത്താണ് കാണിക്കുന്നത് കേട്ടോ നമ്മുടെ വെതർ. പക്ഷെ ഇച്ചിരി തണുപ്പുണ്ട്, നൈസാണ് ആക്ച്വലി. പോകുന്ന വഴിക്ക് നമ്മളൊരു മക്ഡൊണാൾഡ്സ് ഉണ്ട് എവിടെ, അപ്പോൾ ഹെൽത്തി ആയിട്ട് ഒരു ഫ്രൂട്ട് സ്മൂത്തി കുടിക്കാന്ന് വിചാരിച്ചു. Real fruit smoothie.
Hi there, having any parts of the
ആ എന്തോ ഒരു സ്മൂത്തി കുടിക്കാൻ ഒരു പൂതി. അപ്പൊ എന്നാ സ്മൂത്തി കുടിച്ചിട്ട് വരാന്ന് വിചാരിച്ചു. ഓക്കെ, ഇപ്പൊ നമ്മളെ സ്മൂത്തി ഇട്ടിട്ടോ ഏ പൊള്ളിക്കും പൊള്ളിക്കും. ഓക്കെ, അപ്പോ സ്മൂത്തി വാങ്ങി. ഇനി നമുക്ക് ഹൈവേ കയറാം. ഓൾറൈറ്റ്, അപ്പൊ നമ്മള് ഹൈവേയിൽ കയറിട്ടോ. ഇതാണ് എഡ്മണ്ടിൽ നിന്ന് high level, Peace River, High Prairie ഒക്കെ പോകുന്ന ഹൈവേ ആണിത്. അപ്പൊ നമുക്ക് ഈ ഹൈവേയിൽ ഒരു മുപ്പത് മിനിറ്റ്, ഒരു അരമണിക്കൂർ പോകാനുണ്ട്. ഓക്കെ, പോകുന്ന വഴിക്ക് കാര്യമായിട്ട് കാണാനൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാന് പിന്നെ തൽക്കാലം ഇതാ ഇപ്പൊ ഞാൻ ഓഫ് ചെയ്യണം. ഞാൻ അവിടെ എത്തിയിട്ട് ബാക്കി കാണിക്കാം കേട്ടോ. ഇതിങ്ങനെ പരന്ന് കിടക്കുന്ന റോഡുള്ളൂ, പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല. നമ്മളപ്പോ സ്റ്റിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഒരു പതിനഞ്ച് മിനിറ്റും കൂടെ ഉള്ളൂ ഫോസ്റ്റിലെത്താനായിട്ട്. അപ്പൊ ഞാനിപ്പോ ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്താണ് വീഡിയോ. എന്താന്ന് വെച്ചാൽ നമ്മുടെ ഫ്രണ്ടിൽ കാണുന്ന ഈ ഒരു ട്രക്ക് ഇല്ലേ, അപ്പോ ഇതുപോലെയുള്ള വലിയ വലിയ ട്രക്കുകളെ നമ്മൾ എപ്പോഴും ഫോളോ ചെയ്യുമ്പോൾ ഒരു സേഫ് ഡിസ്റ്റൻസിൽ ഫോളോ ചെയ്യണം. പക്ഷെ ഇതുപോലെയുള്ള ട്രക്കുകളെ നമ്മൾ ഫോളോ ചെയ്യുമ്പോൾ ഈ ചിപ്പ് അടിക്കാനുള്ള ചാൻസുകൾ ഒരുപാട് കൂടുതലാണ്. അപ്പൊ നമ്മുടെ വിൻഷീൽഡിലുള്ള ക്രാക്കുകൾ തന്നെ ഇതുപോലെ ചിപ്പ് അടിച്ചിട്ട് വരുന്ന വന്ന ക്രാക്കുകളാണ്. അപ്പൊ ഇതുപോലെ വലിയ വലിയ ലോറികളെ എല്ലാം ഫോളോ ചെയ്യുമ്പോൾ കുറച്ചും കൂടെ ഡിസ്റ്റൻസ് വിട്ടിട്ട്, ഇപ്പൊ ഈ ഒരു ഡിസ്റ്റൻസ് വിട്ടിട്ട് നമ്മൾ ഇങ്ങനെ ഫോളോ ചെയ്യുകയാണെങ്കിൽ വലിയ പ്രശ്നമില്ല. അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഓവർടേക്ക് ചെയ്യാൻ പറ്റുന്ന ചാൻസുകൾ ഉണ്ടെങ്കിൽ അത് ചെയ്യുക, അതായിരിക്കും ബെസ്റ്റ്. കാരണം ഇവരെ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ എപ്പോഴായാലും നമുക്ക് ഈ ഒരു ചിപ്പ് അടിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. Alberta യെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഈ എന്താണ് പ്ലൈവുഡ്, അതുപോലെ ഈ മരങ്ങളുടെ ഈ ഫോറസ്ട്രി സംഭവങ്ങളൊക്കെ ഒരുപാടുള്ളതുകൊണ്ട് ഇപ്പൊ ഇവിടുന്ന് മരങ്ങളൊക്കെ ഒരുപാട് കയറ്റി പോകുന്നുണ്ട്. അപ്പോ അങ്ങനെ ഉണ്ടാവുകൊണ്ട് എപ്പോഴും ഈ വലിയ വലിയ ട്രക്കുകളൊക്കെ സാധാരണമാണ്. ഇപ്പൊ ഇപ്പൊ തന്നെ പോയ ട്രക്ക് കണ്ടില്ല, അത് മരം ഒക്കെ കയറ്റി കൊണ്ടുപോകുന്ന ട്രക്കാണ്. അതുപോലെ തന്നെ ഈ വലിയ ഇപ്പൊ നോർത്തിലേക്കൊക്കെ സാധനങ്ങളൊക്കെ കൊണ്ടുപോകുന്ന വലിയ വലിയ ട്രക്കുകൾ എപ്പോഴും നമ്മുടെ ഈ റോഡിലൂടെ കാണാൻ പറ്റും. അവരെയൊക്കെ ഫോളോ ചെയ്യുമ്പോൾ ഒരു സേഫ് ഡിസ്റ്റൻസിൽ ഫോളോ ചെയ്യുക, സേഫ് ആയിട്ട് ഓവർടേക്ക് ചെയ്തിട്ട് പോവുക, അത് തന്നെയാണ് പരിപാടി. നമുക്ക് വലിയ എമർജൻസി ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ സ്റ്റിൽ ഈ ട്രക്കിന്റെ പുറകിലാണ്. അപ്പൊ ഗൈസ്, നമ്മൾ ഓൾമോസ്റ്റ് Faust എത്താൻ പോവാണ്. അപ്പൊ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ വളരെ ചെറിയ ഒരു ടൗൺ ആണിത്. ഇവിടുത്തെ പോപ്പുലേഷൻ ഒക്കെ വളരെ കുറച്ചേ ഉള്ളൂ. അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ നോക്കിയിട്ട് ഞാൻ പറയാം കേട്ടോ.
വേറെ കാര്യം എന്ന് വെച്ചാല് ഈ ഇവിടേക്ക് ഇതിന്റെ ഇതിന്റെ അകത്തോട്ട് റൈറ്റ് സൈഡ് കയറി പോയാലാണ് ഈ ടൗൺ ഉള്ളത്. അപ്പൊ ഇവിടേക്ക് മൂന്ന് എൻട്രൻസ് ആണ്. അപ്പൊ നമ്മൾ ആദ്യം മെയിൻ എൻട്രൻസ് വഴി പോവാന്ന് വിചാരിക്കുന്നു. വീണ ഇവിടെ എത്താൻ കുറച്ച് ലേറ്റ് ആവും. അപ്പൊ നമ്മള് അതുകൊണ്ട് തന്നെ നമ്മൾ ജസ്റ്റ് ആദ്യം ഒന്ന് ടൗൺ ഒക്കെ ഒന്ന് കറങ്ങാം. ഓക്കെ, ടൗൺ എന്ന് പറയാൻ മാത്രമല്ല, ജസ്റ്റ് ഈ ജസ്റ്റ് കുഞ്ഞു ടൗൺ ഒന്ന് കറങ്ങാം. ഓക്കെ, ഈ ഒരു കുഞ്ഞു ടൗൺ. ഓക്കെ, കണ്ടോ ഫോസ്റ്റിന്റെ ബോർഡൊക്കെ ഉണ്ട്. Faust one K one kilometre. Snow ഒക്കെ ഉരുകി പോയിട്ടോ മൊത്തം. ഏതാണ്ട് ഒരു സ്പ്രിങ് മൂടൊക്കെ വന്നു തുടങ്ങി. അപ്പൊ നമുക്ക് നമുക്ക് തിരിയാനുള്ള വഴിയായി. നമ്മള് ഫോസ്റ്റിലേക്ക് അടുക്കുകയാണ്. ഇവിടെ ഞാൻ പറഞ്ഞ പോലെ ഐസൊക്കെ ഉരുകിയിട്ട് വെള്ളം ആകെ ചളി വിളിയായിട്ടുണ്ട് റോഡൊക്കെ. ഇങ്ങനെയുള്ള സ്ഥലത്താണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ചിലപ്പോ ഇവിടെ വഴുക്കില് നല്ല സ്ലിപ്പറി ആയിരിക്കും. അപ്പൊ നമുക്ക് നോക്കാം. യെസ്, അപ്പൊ ഫോസ്റ്റിലേക്ക് ഇങ്ങനെ വരുമ്പോ ഇതാണ് ഫോസ്റ്റിലേക്കുള്ള മെയിൻ റോഡ്. ഈ റൈറ്റ് സൈഡിൽ കാണുന്നത് ഇവിടെ കമ്മ്യൂണിറ്റി പ്ലേ ഗ്രൗണ്ട് ആണ് ഇവിടെ ഉള്ളത്. ഇവിടെ ഒരു ചെറിയ പള്ളിയൊക്കെ ഉണ്ട് കേട്ടോ. പറഞ്ഞില്ലേ ഫോസ്റ്റിലെ പള്ളി, ഇതാണ് ഫോസ്റ്റിലെ പള്ളി. കുഞ്ഞു പള്ളിയാണ്, വളരെ പഴയ പള്ളിയാണ്. അതുപോലെ തന്നെ ഇവിടെ ഉള്ള ആകെയുള്ള ഒരു സ്റ്റോറാണിത്. ഇവിടെ നമുക്ക് ഇതൊരു ഗ്യാസ് സ്റ്റേഷനാണ്, പ്ലസ് കൺവീനിയൻസ് സ്റ്റോറും കൂടിയാണ്. ഇവിടുത്തെ ഒരു അട്രാക്ഷൻ ആണ് ഇത്. ഇത് വന്നിട്ട് ഇവിടെ ബോട്ട് ലോഞ്ച്, അതുപോലെ നമുക്ക് ഫിഷിങ്ങിനൊക്കെ ചെയ്യാ fishing ഒക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണിത്. ഞങ്ങള് മുന്നേ ഒരു തവണ പോയിട്ടുണ്ടായിരുന്നു. ഞാനിവിടെ ഒന്ന് കാണിച്ചു തരാം. റോഡൊക്കെ ഞാൻ പറഞ്ഞ പോലെ ചില സ്ഥലത്ത് സ്ലിപ്പറിയാണേ. പോസ്റ്റ് ഹാർബർ എന്നാണ് ഈ ഭാഗത്തിന് പറയുന്നത്. ഫുൾ ഐസ് റിങ്കാണ് ഇവിടെ. മൊത്തം നല്ല ഭയങ്കര ഐസായിട്ട് കിടക്കുകയാണ്. അങ്ങോട്ട് പോവാതിരിക്കുന്നതാണ് നല്ലത്, കാരണം നമ്മള് വഴിക്ക് വീണ് പോകും ചിലപ്പോ. ഞാൻ ജസ്റ്റ് വണ്ടി ഒന്ന് ഇവിടെ നിർത്താം. ഇതുണ്ടല്ലേ ഐസ് ഐസായി കിടക്കുന്നുണ്ടല്ലേ, സ്നോ ഒക്കെ ഐസായി കിടക്കുന്നത്. അതാ ഞാൻ നേരത്തെ പറഞ്ഞു, ഞാൻ ഇറങ്ങിയപ്പോ തന്നെ ഒന്ന് വീഴാൻ പോയി. അതുപോലെ തന്നെ ഇതാ ഇവിടെ നമുക്ക് ഇതാ അവരുടെ സ്പോൺസേഴ്സും അവരുടെ ഡീറ്റെയിലൊക്കെയാണ്. പിന്നെ എന്താണ്, ബോട്ട് ലോഞ്ചിങ്ങിന് ഫീ ഉണ്ട്, പത്ത് dollar, ten dollar launching fee.
എന്തൊക്കെ സെറ്റപ്പാണ്. അതിന്റെ ഫോമും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ ഉണ്ട് തോന്നുന്നുണ്ട്. ആ അതിനകത്ത് ആ എന്തോ ഉണ്ട്, സംതിങ് ഉണ്ട്. അപ്പൊ ഇത് കണ്ടില്ലേ, ഇതാണ് ഇവിടുത്തെ ഒരു സെറ്റപ്പ്. കണ്ടില്ലേ, ബോട്ട് ലോഞ്ച് എല്ലാം ഇപ്പൊ ഐസായി കിടക്കുകയാണ്. ആളുകൾ വണ്ടിയൊക്കെ ഓടിച്ചു പോയതിന്റെ ഇതൊക്കെ കാണുന്നുണ്ട്, ഉണ്ടല്ലേ. ഐസ് fishing ഇന് പോകുന്നവരൊക്കെ ഈ വഴിക്ക് അവരുടെ വണ്ടിയൊക്കെ ഇറക്കിയിട്ട് അങ്ങനെ പോകും. അപ്പൊ ഇതാണ് Faust ഹാർബർ. അപ്പോ എന്താണ് ബോട്ടൊക്കെ ഉള്ളവര് ഇവിടെ വന്നു കഴിഞ്ഞാല് ഇപ്പോ ബോട്ട് ലോഞ്ച് ഉപയോഗിക്കാം. യെസ്, ഫോൺ വെക്കാനേ ഒരു സ്റ്റാൻഡില്ല. അപ്പൊ ഞാനൊരു നമ്മുടെ വണ്ടിയുടെ മേലെ അതിന്റെ ഒരു ആന്റിന ഉണ്ട്, അതിന്റെ മേലെ വെച്ചത്. വേറൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, ഞാൻ പറഞ്ഞില്ലേ Faust എന്ന് പറഞ്ഞാൽ വളരെ ചെറിയൊരു ടൗൺ ആണ്. വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ ഇവിടെ താമസിക്കുന്നുള്ളൂ. ഇവിടെ മെയിനായിട്ട് ഈ നമ്മുടെ ആർ വി ഒക്കെ പാർക്ക് ചെയ്യാനായിട്ടുള്ള സൗകര്യമുണ്ട്. ഇപ്പൊ നമ്മളെ സിറ്റിയിലൊക്കെ ഉള്ളവർ ആർ വി ഒക്കെ സ്വന്തമായിട്ട് ആർ വി ഒക്കെ ഉള്ളവർ അവരിവിടെ കൊണ്ടുവന്ന് വൺ ഈ ആർ വി പാർക്ക് ചെയ്യും. എന്നിട്ട് അവർ സമ്മറിൽ ഇവിടെ വന്നിട്ട് ഒരു വെക്കേഷൻ ഒരു വൺ വീക്ക് ടു വീക്ക്, ചിലർ വൺ മന്ത് ചെയ്യുന്നവരുണ്ട്. ഇവിടെ വന്നിട്ട് അവർ വെക്കേഷൻ എൻജോയ് ചെയ്യും. അങ്ങനെയുള്ളൊരു സ്ഥലം കൂടിയാണ് ഇത്. ഓക്കെ, അപ്പൊ ഇവിടെ ഞാൻ പറഞ്ഞ പോലെ ബോട്ട് ലോഞ്ച് ഉണ്ട്. പിന്നെ R V resort, R V ഇല്ലാത്തവർക്ക് അങ്ങനെയുള്ള സൗകര്യം ഉണ്ടെന്നാണ് എൻ്റെ ഒരു അറിവ്. ഓക്കെ, അപ്പൊ നമുക്കിനി ബാക്കി സ്ഥലങ്ങളും കൂടെ ജസ്റ്റ് ഒന്ന് എക്സ്പ്ലോർ ചെയ്യാം. എനിക്ക് തോന്നുന്നു വീണ വന്നിട്ടുണ്ടാവും ഓൾറെഡി. Okay, let's go. പിന്നെ നമ്മൾ തിരിച്ചു പോവാണ്. വീണയുടെ കൊളീഗിന്റെ വീട്ടിന്റെ അങ്ങോട്ട് പോവാണ് നമ്മള്. ഓക്കെ, ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഞാൻ എന്തുകൊണ്ടാണ് റോഡിന്റെ വീഡിയോസ് ഒന്നും അധികം കാണിക്കാത്തതെന്ന്. കാരണം എല്ലാം ഡ്രൈ ആണ്, പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല. റോഡൊക്കെ ഭയങ്കര സ്ലഷി ആയിട്ട് കിടക്കുകയാണ്. ഇതിന്റെ തൊട്ടിപ്പുറത്ത് തന്നെ ഒരു റെയിൽവേ ട്രാക്കും കൂടെ ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. ഞാനിപ്പോ നോക്കിയപ്പോ ഒരു ട്രെയിൻ വരുന്നുണ്ടായിരുന്നു. അപ്പൊ യെസ്, അപ്പൊ ഇതാണ് Faust എന്ന് പറയുന്നത്. ഇവിടെ വലിയ വലിയ വീടുകളോ അപ്പാർട്ട്മെന്റ്സോ അങ്ങനെ പരിപാടികളൊന്നുമില്ല. മിക്കതും ഈ മൊബൈൽ ഹോംസ് ആണ്. ഇവിടെ അത്യാവശ്യമുള്ളവര് I mean സാധനങ്ങളൊക്കെ കാര്യങ്ങളും ഗ്രോസറിയും ഒക്കെ വാങ്ങാനായിട്ട് ഇവര് മിക്കവാറും ഹൈ പ്രയറി അല്ലെങ്കിൽ നമ്മുടെ ടൗണ് അങ്ങോട്ടൊക്കെയാണ് വരിക. ഇതാണ് ഈ ഈ ടൗണിന്റെ ഒരു മെയിൻ ഭാഗം കേട്ടോ. ഈ ഒരു നേരത്തെ ഞാൻ കാണിച്ചിരുന്നില്ല, ആ ഒരു ഗ്യാസ് സ്റ്റേഷനും അതുപോലെ ആ പള്ളിയൊക്കെ വരുന്ന ആ ഒരു ഭാഗമാണിത്. ഇവിടെയൊക്കെ റോഡുകൾ ഇപ്പോഴും സ്ലിപ്പറിയാണേ. അപ്പൊ ഞാൻ ഇങ്ങനെ ശ്രദ്ധിച്ചോടിച്ചു പോവാണ്. അഥവാ എങ്ങാനും ഡിച്ചിൽ വീണ് കഴിഞ്ഞാൽ പ്രശ്നമാവും, പണിയാവും. യെസ്, അപ്പൊ നമ്മള് ഇവിടെ എത്തി. ദേ ഇതാണ് അവരുടെ വീട്.
എത്തിയിട്ടില്ല എന്ന് തോന്നുന്നു. അപ്പൊ നമുക്കിവിടെ പുറത്ത് പാർക്ക് ചെയ്യാം. അപ്പൊ ഗൈസ്, എന്നെ ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റോളം ഇവിടെ പോസ്റ്റാക്കി. ദേ അവര് വന്നിട്ടുണ്ട് കേട്ടോ, ഒരു രണ്ട് മൂന്ന് പേരുണ്ട് നാകട്ടെ. അപ്പോ നമ്മളിവിടെ വേറൊരു സംഭവം കൂടെ കാണാൻ പോവാണ്. ഞങ്ങൾ കഴിഞ്ഞ തവണ, കഴിഞ്ഞ തവണയല്ല അതിന് മുന്നത്തെ തവണ ഐസ് fishing ഇന് പോയിണ്ടായിരുന്നല്ലോ. അത് നമ്മൾ ഇവരെ കൂടെയായിരുന്നു പോയിണ്ടായിരുന്നത്. അപ്പൊ ഇവര് പുതിയൊരു ഐസ് ഷാക്ക് വാങ്ങിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ പണികളൊക്കെ ഏകദേശം തീർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതും കൂടെ നമ്മളൊന്ന് പോയിട്ട് കണ്ടിട്ട് തിരിച്ച് വീണയും കൂട്ടിയിട്ട് നമ്മൾ നമ്മളെ നാട്ടിലേക്ക് പോകും. ഓക്കെ, അപ്പൊ അതും കൂടെ ഞാൻ കാണിച്ചു തരാം. റെഡി? സോ ഇതായിട്ട് അവരുടെ പുതിയ ഷാക്ക്, ഇതിന്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. ഫ്ലോറിംഗ് ദേ പകുതി എത്തിയിട്ടുള്ളൂ. കണ്ടില്ലേ? ഇതാണ് നമ്മുടെ ഇതാണല്ലേ, ഇതിലാണ് നമ്മൾ ചൂണ്ടയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഇരിക്കുക. ഓക്കെ, അപ്പൊ അതിന്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. ഇവരുടെ വർക്ക് പ്ലേസ് ആണ് കേട്ടോ. അപ്പൊ ഇതിനകത്താണ് ഈ സാധനം ഇരിക്കുന്നത്. ഇത് കണ്ടോ, വലിയൊരു സംഭവമാണ്. അതിന്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നടന്നു കഴിഞ്ഞാൽ നമുക്ക് പരിപാടി കഴിഞ്ഞാൽ നമുക്ക് ഐസ് fishing ഇന് പോവാം. ഭയങ്കര സെറ്റപ്പ് ആട്ടോ, അതുകൊണ്ടല്ലേ, അടിപൊളി. ഇവിടെ ഭയങ്കര സ്ലിപ്പറിയാണ് കേട്ടോ. അപ്പൊ ഞങ്ങളത് കണ്ടു കഴിഞ്ഞ് ദേ ഷെഡിന്റെ അകത്തായിരുന്നു അത്. നമ്മൾ കണ്ടു കഴിഞ്ഞ് ദേ വണ്ടിയിലോട്ട് നടക്കുകയാണ് ഗൈസ്.
ഇങ്ങനെ അല്ലടാ, എന്നെ പിടിക്കടാ.
അപ്പൊ ഗൈസ്, നമ്മൾ തേടി വന്ന മുതൽ ഇതേ കിട്ടിയിട്ടുണ്ട്. ഡോറടക്കടി തണുത്ത്. സോ ഗൈസ്, വി ആർ അപ്പോ ഗോ വി ആർ അപ്പോന്ന്. അപ്പൊ ഞങ്ങള് തിരിച്ചു പോവാണ്.
തായി കാണും.
ഇതേ ഇവളെ ഇവളെ തെരഞ്ഞായിരുന്നു ഞാൻ വന്നിട്ടുണ്ടായിരുന്നു.
എനിക്ക്
അപ്പൊ ഞങ്ങള് തിരിച്ചു പോവാണ്. സമയം മൂന്ന്, എൻ്റെ അമ്മ നാല് മണി.
ആ അതെ,
ഓക്കെ, മറ്റേ ആളെ നമ്മള് നാലരക്ക് എടുക്കണം. ഈ സ്ഥലത്തിന് ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. അത് നമ്മള് സമ്മറിൽ വന്നിട്ട് ഒരു വീഡിയോ അടിപൊളിയായിട്ട് ചെയ്യുന്നതാണ്.
നമ്മള് ചെയ്തിട്ടില്ലേ?
ഇവർക്കിവിടെ ചെയ്തിട്ടില്ല ഒന്നുണ്ട്. ഇവിടെ കുറെ ആനിമൽസും ബേർഡ്സും എല്ലാം ഉണ്ട്. ഒരു ചെറിയ സൂ ആണിത്. അപ്പൊ യെസ്, അപ്പോൾ Faust കണ്ടില്ലേ എല്ലാവരും, സന്തോഷമായില്ലേ? അപ്പൊ ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, വൈകുന്നേരം നമ്മുടെ ആള് മൈക്രോവേവ് ഒക്കെ ഫിക്സ് ചെയ്യാൻ വരുന്നുണ്ട്. അപ്പൊ ഞാൻ അതൊക്കെ പോയിട്ട് ചെയ്യട്ടെ. Okay, bye bye.